എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
സന്തോഷ കുടുംബത്തിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പാൽക്കഞ്ഞിയാണ്. അപ്പോൾ അപ്പോൾ അമ്മിച്ചി ഈ പാൽക്കഞ്ഞിയൊക്കെ ചെറുപ്പം പോലെ ഉണ്ടാക്കി തരാറുണ്ട് ഞങ്ങൾക്ക്.
കർക്കിടക മാസമല്ലേ,
ഞങ്ങൾ ഉലുവാക്കഞ്ഞി വെച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കൊന്ന് പാൽക്കഞ്ഞി ഉണ്ടാക്കണമെന്ന് തോന്നി. അത് കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിലുള്ളതാണ്.
എല്ലാവരും
അധികം സാധനങ്ങളൊന്നുമില്ല, നമ്മളുടെ വീട്ടിലെ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ. അപ്പോൾ നമുക്കത് കാണാം, എന്തൊക്കെ വേണമെന്നുള്ളത് നോക്കാം നമുക്ക്.
ചേരുവകൾ പറഞ്ഞു കൊടുക്കും. ഒരു ഗ്ലാസ് പച്ചരി, ഒരു സ്പൂൺ ചെറിയ ജീരകം, ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ ആശാളി.
പിന്നെ എന്തും കൂടെ വേണം ഇവിടെ?
ഇനി തേങ്ങ വേണം. ഒരു മുക്കാൽ തേങ്ങയോളം ചിരണ്ടി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഏ ഞാനിതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. ഇനി നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. കുറച്ച് കുറച്ച്.
ഇങ്ങനെ ശരിക്കും ഇങ്ങനെ പാല് പിഴിഞ്ഞെടുക്കുക. തലപ്പാൽ ആദ്യം നമുക്ക് ആവശ്യമാണ്. അതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള രണ്ടാം പാല് വെച്ചിട്ടാണ് നമ്മളുടെ കഞ്ഞി നമ്മൾ വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാം പാൽ ഒഴിക്കാൻ പോണേ കേട്ടോ അരിയിലേക്ക്. വെച്ചോ, എടുക്കത് പിഴിഞ്ഞെടുക്കത്. അപ്പോൾ കുറച്ചും കൂടെ പാല് വേണ്ടി വരുവേ. അപ്പോൾ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അത് പിഴിഞ്ഞെടുക്കണേ അമ്മച്ചി. വെള്ളം ആവശ്യത്തിന് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാലിന് എത്ര വെള്ളം കൂട്ടിയാലും കുഴപ്പമില്ല.
ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അടുത്തത് ആശാളി ഇട്ട് കൊടുക്കാം. കണ്ട,
എല്ലാം കഴുകിയിട്ടുണ്ടല്ലോ.
എല്ലാം കഴുകി വെച്ചേക്കണേ.
ചെറു ജീരകം അല്ലേ?
പാൽക്കഞ്ഞി തിളച്ച് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
അതെ, നല്ലോണം വെന്തല്ല. ആഹാ, അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്.
അതിനെന്താ വേണ്ടെന്ന് ഒഴിച്ചു കൊടുത്തോ.
ഇനി അടുത്തത് തലപ്പാൽ ഒഴിച്ചു കൊടുക്കണം നമുക്ക്. ഓക്കെ,
തലപ്പാൽ ഒഴിക്കുമ്പോൾ തിളക്കാൻ പാടില്ല അല്ലേ?
തിളക്കാൻ പാടില്ല. നമുക്ക് അടപ്പ് ഓഫ് ചെയ്തിടണം കേട്ടോ. അടപ്പ് ഓഫ് ചെയ്തു.
പാൽക്കഞ്ഞി റെഡി ആയിട്ടുണ്ടല്ലേ? അപ്പം നമുക്ക് അടുത്തത് നമുക്ക് എന്താണ് താളിച്ചിടാം അല്ലേ?
പാൽക്കഞ്ഞി റെഡിയായി. ഇനിയാണ് നെയ്യിട്ട് ഉള്ളി താളിച്ചിടണം.
അപ്പം ഇതിൻ്റെ എന്താണ് ഗുണങ്ങളൊക്കെ?
ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇത് കർക്കിടക മാസത്തിൽ ദിവസം കഴിക്കാൻ പറ്റിയെങ്കിൽ അത്രയും നല്ല, അല്ലെങ്കിൽ മൂന്ന് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് കഴിച്ചാൽ ഇത് ബോഡിക്ക് നല്ലൊരു ഉപകാരപ്രദമാണ്. നടുവേദന, ശരീരത്തിൻ്റെ പ്രയാസങ്ങൾ, എല്ലാ അസുഖങ്ങളും ഇതിൽ നിന്ന് മാറിക്കിട്ടും നമുക്ക്. അതിനാണ് ജീരകം, ഉലുവ, ആശാളി, തേങ്ങാപ്പാൽ, ഇതിന് മാത്രമാണ് ഇത് വേവിച്ചേക്കണത്. സ്വല്പം ഉപ്പ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിഷ്ടമല്ലെങ്കിൽ പിള്ളേരുടെ ഇഷ്ടത്തിന് അവരുടെ ഉള്ളിലേക്ക് കഴിപ്പിക്കാൻ വേണ്ടി മധുരം എന്തെങ്കിലും ചേർക്കുകയോ ശർക്കരയോ എന്തെങ്കിലും മധുരം ചേ പഞ്ചസാരയൊക്കെ ചേർത്ത് പായസം പോലെ കുടിപ്പിക്കാം. എങ്ങനെയെങ്കിലും അവരുടെ ഉള്ളിൽ അവർക്ക് കൊടുത്താൽ മതി. രണ്ട് സ്പൂൺ കുട്ടികൾക്കും കൊടുത്താൽ അത്രയും നല്ലതാണ്. രണ്ട് സ്പൂൺ നെയ്യ്.
ഉം.
ഇന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം.
എത്ര ഉള്ളി എടുത്ത്?
മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളി.
നല്ലോണം മരിയണോ? കളറായെല്ലാം എടുത്തോ എടുത്തോ എടുത്തോ.
നമ്മുടെ പണി കഴിഞ്ഞു. ഇനി കുടിച്ചാൽ മാത്രം മതി.
എവിടെ പോണേണ്?
നീ ഇവിടെ ഒരു സാധനമുണ്ട് പറിച്ചെടുക്കാനാണ്. നിനക്കൊരു കറി വെച്ച് തരാം ഇനി കർക്കിടകത്തിൽ.
ആണോ? എന്ത് സാധനമാണത്?
വന്ന് കണ്ടു.
അയ്യേ, ചൊറിഞ്ഞണോ?
ആ ഇത് ഈ കർക്കിടകത്തിൽ ഇത് വെച്ച് തിന്നാലേ എത്ര നല്ലതാണെന്നറിയാമോ?
ഏ കർക്കിടകത്തിൽ എടുക്കുമോ ഇത്?
ഇതിൻ്റെ ഇലകൾ കറി വെച്ച് കഴിച്ചാൽ വളരെ പോഷക ഗുണമുള്ളതാണ്.
കഴുകിയെടുക്കണേ അല്ലേ?
കഴുകി വൃത്തിയാക്കി എടുക്കണ്ടല്ലോ പറമ്പിൽ നിന്ന് വെച്ചാൽ. ഇങ്ങനെ കുനുകുന അരിഞ്ഞെടുക്കാം. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളതാണ്
അപ്പം അപ്പം അമ്മച്ചി ഇന്നലെ കാട്ടിലൊക്കെ പോയി എന്താണ്ട് പറിച്ചിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അത്
ചൊറിഞ്ഞണം എന്ന ചെടിയാണ്.
ആ
അത് ഈ കർക്കിടക മാസത്തിൽ നല്ല ഉപകാരപ്രദമായ ഒരു ഔഷധിയാണ്. അപ്പം നമുക്കത് പാചകം ചെയ്ത് കഴിക്കാം. ഇത് ഒരു ബുദ്ധിമുട്ടും കർക്കിടക മാസത്തിൽ ഉണ്ടാവില്ല ഇത് വെച്ച് കഴിച്ചാൽ കേട്ടോ. ഞണത്തിൻ്റെ ഇല അരിഞ്ഞത്, കുറച്ച് തേങ്ങ, ഒരു സവാള അരിഞ്ഞത്, കടുക്, ആവശ്യത്തിന് ഉപ്പ്. ഞങ്ങ ഞങ്ങൾ തവിടെണ്ണയാണ് ഉപയോഗിക്കുന്നത്. സ്വല്പം എണ്ണ മതി. ഞങ്ങൾ കുറച്ചിലയേ എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി, ഇനി കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സവാള, കടുക് പൊട്ടിക്കഴിയുമ്പോൾ സവാള ഇടാം.
ഇനി സവാള ഇട്ട് കൊടുക്കാം. കണ്ടോ, സവാളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഒരു ടിപ്പാണല്ലേ ഇത്, സവാള പെട്ടെന്ന് വഴറ്റാനുള്ള.
അതിനുശേഷം ആ പെട്ടെന്ന് വാടാനും എളുപ്പമാണ്. എല്ലാവരും ഇങ്ങനെ സവാള വഴറ്റുമ്പോൾ ഉപ്പിട്ട് കൊടുക്കും, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ. സ്വല്പം മഞ്ഞൾപ്പൊടി കണ്ടോ. ഞാൻ മുളക് പൊടി ഇടുന്നില്ല, ഇവിടെ ഇടിച്ചെടുത്ത ഇടിയ മുളക് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഒരു സ്പൂണല്ലേ? ആ
ഇനി അടുത്തത് എന്താണ്? തേങ്ങാപ്പീര. വരട്ടെ വരട്ടെ, ആശാൻ വരട്ടെ.
ആ
ഇനി അടുത്തത് എന്താണ്? അടുത്തത് നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇല ഇട്ട് കൊടുക്കാം. എന്തിലയാണ്? ചൊറിഞ്ഞണത്തിൻ്റെ ഇല കേട്ടോ.
ആ ഇങ്ങനെ പിടിച്ചിട്ട് ചൊറിയണമെന്നില്ലല്ലേ?
ഏയ്, ഈ മാസം ഇതിന് ഏറ്റവും നല്ല ഗുണമുള്ള മാസമാണ്. ഇനി മൂടി വെച്ച് നമുക്ക് സ്വല്പം നേരം വേവിച്ചാൽ മതി.
ആ റെഡിയായല്ലോ.
തോരൻ റെഡി.
ആ ചൊറിഞ്ഞ ഇത് കഴിച്ചു നോക്കണം ഒന്നല്ലേ?
ഉണ്ടാ? പിന്നെ
അടിപൊളി. പാൽ കഞ്ഞി, ചൂട് പാൽ കഞ്ഞി, പാൽ പാൽ, ഉലുവ, ജീരകം, പിന്നെന്താണ് ആശാളി.
പാൽക്കഞ്ഞി, കർക്കിടകത്തിലെ പാൽക്കഞ്ഞി, ആശാളി
ഇത് മധുരം ഇഷ്ടമല്ല. ഏ കറി
കറി. സ്വല്പം തേങ്ങ കൂടിപ്പോയി, അത് ചൊറിയുമെന്ന് ഓർത്തിട്ടാണ് നമ്മൾ ചെയ്തത്. പക്ഷെ ഒരു കുഴപ്പമില്ല.
കുറച്ച് പീര കൂടിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ. കഴിക്കാൻ എങ്ങനെയുണ്ട്? കഴിച്ചു നോക്ക്.
അപ്പോൾ നിങ്ങളിത് കാണുക, ചെയ്തു നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾക്ക് എന്ത് തരണം? ലൈക്ക് തരണം.
ലൈക്ക് തരണം.
മനസ്സിലായ? ഓക്കെ, ഗുഡ് നൈറ്റ്.
നമുക്ക് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നോക്ക്, രണ്ടും കഴിച്ചു നോക്കട്ടെ. ആ സൂപ്പർ. ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും ഇത്.
Super.